നെടുങ്ങപ്ര ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശവും പൊങ്കാല മഹോത്സവവും വിപുലമായ പരിപാടികളോടെയാണ് നടക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ദേവീ കടാക്ഷത്തിനുമായി ഭക്തജനങ്ങൾ ദിവസങ്ങളോളം വ്രതം നോറ്റ് ആണ് ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാകുന്നത്. ഈ ഒരു പൊങ്കാല സമർപ്പണത്തിൽ സർവാഭീഷ്ട വരദായിനിയും സർവമംഗളകാരികയുമായ ശ്രീഭദ്രകാളി ദേവിയും ശ്രീ ഭുവനേശ്വരി ദേവിയും രണ്ട് ശ്രീകോവിലുകളിൽ വാണരുളുകയും മറ്റ് ഉപദേവതകളും ശിവഭൂതഗണങ്ങളും ഉപാസനാമൂർത്തികളും ചേരുന്ന നെടുങ്ങപ്ര കല്ലിടുമ്പിൽ ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശവും പൊങ്കാല മഹോത്സവവും വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് നാരായണൻ തന്ത്രിയുടെയും മേൽശാന്തി ശ്രീ യദുകൃഷ്ണൻ കാലടിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായി കൊണ്ടാടി.
വളരെ പൗരാണികമായി ഈ സങ്കേതത്തിൽ ആറ്റുകാൽ പൊങ്കാല ദിവസം തന്നെയാണ് പൊങ്കാല സമർപ്പിക്കപ്പെടുന്നത്. ഇന്ന് ഈ പൊങ്കാലയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ ഉദ്ദിഷ്ടകാര്യസിദ്ധികളുണ്ടാകട്ടെ, ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. വളരെ വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പറ വഴിപാട് വളരെ പ്രസിദ്ധമാണ്, വളരെ ഐശ്വര്യദായകമാണ്. അതുപോലെ തന്നെ ഭുവനേശ്വരി ദേവിയുടെ നടയിൽ നടക്കുന്ന ശ്രീവിദ്യാമന്ത്രാർച്ചനയും കുട്ടികളുടെ പുരോഗതിക്ക് വളരെ ഉപയുക്തമാണ്. അതുപോലെ തന്നെ ഭഗവതി ഭദ്രകാളിയുടെ നടക്കിൽ നടക്കുന്ന ശത്രുസംഹാര പുഷ്പാഞ്ജലിയും ഗുരുതി പുഷ്പാഞ്ജലിയും ഒക്കെ വളരെ പ്രസിദ്ധമാണ്. ഇതിലെല്ലാം പങ്കെടുത്ത് ഇതിലെല്ലാം നടത്തി എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധിയും ഭക്തജനങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ മംഗളങ്ങളും ഈ തിരുവുത്സവത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ.
ഫെബ്രുവരി 17 മുതൽ 26 വരെ നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കുംഭമാസത്തിലെ പൂരനാളിൽ നടക്കുന്ന പൊങ്കാല ദേവിയുടെ അന്നപൂർണേശ്വരി ഭാവത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. തിളച്ചുമറിയുന്ന പൊങ്കാല കലങ്ങൾ പഞ്ചവിഭൂത സംഗമസ്ഥാനങ്ങൾ കൂടിയാണ്. ഭൂമിയുടെ പ്രതീകമായ മൺകലവും അരിയും ഒപ്പം ജലവും ആകാശവും വായുവും അഗ്നിയും ഒരുമിച്ച് സഹവർത്തിത്വത്തോടെ നിലനിൽക്കുമ്പോൾ അത് പൊങ്കാലയാകുന്ന ആനന്ദമാകുന്നു. കുടുംബ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും ഭഗവതിയുടെ അനുഗ്രഹം ലഭ്യമാക്കുന്നതിനും നടത്തുന്ന ഈ വഴിപാടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത് ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ ഏറ്റുവാങ്ങി. സമാപന ദിവസമായ ഫെബ്രുവരി 26-ന് വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം വലിയ ഗുരുതിയോടെ നടയടയ്ക്കും.
അമ്മയുടെ ഈ തിരുസന്നിധിയിലെത്താനും പൊങ്കാല സമർപ്പിക്കാനും കഴിയുന്നതിന് ഏറ്റവും എത്രത്തോളം നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അമ്മയുടെ അടുത്ത് 6-7 വർഷങ്ങളായിട്ട് വരാനുള്ള അനുഗ്രഹം ഉണ്ടായി. പക്ഷെ ഒരുപാട് തീർത്താ തീരാത്ത നന്മകളും ഐശ്വര്യങ്ങളും അമ്മ നൽകിയിട്ടുണ്ട്. ഇനിയും എല്ലാ വർഷവും മുടങ്ങാതെ വന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല സമർപ്പിക്കണമെന്നും നമ്മളുടെ എല്ലാവർക്കും വേണ്ടി നല്ലത് വരുവാനും എല്ലാ ഐശ്വര്യങ്ങളും സമൃദ്ധിയും അമ്മ തന്ന് എല്ലാവർക്കും നല്ല നന്മയുണ്ടാവാനും എന്ന് ഹൃദയത്തിൽ നിന്നും അമ്മയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ എല്ലാ അനുഗ്രഹത്തിനും വേണ്ടി ഈ പൊങ്കാല സമർപ്പിക്കുന്നു ഞങ്ങളെല്ലാ ഭക്തരും കൂടെ കൂടിയെന്ന്.
News desk, Perumbavoor.